ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണവില ഏറ്റവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക ഇന്നത്തെ കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില നോക്കാം ഇന്ന് എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെയുള്ള കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ് ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില എന്താണെന്ന് നോക്കാം ഇപ്പോൾ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവൻ അൻപത്തി നാലായിരത്തി നൂറ്റി ഇരുപത് രൂപയുമാണ് അതുപോലെ ഇരുപത്തി കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും ഒരു പവൻ അൻപത്തി ഒൻപതിനായിരത്തി നാൽപ്പത് രൂപയുമാണ് വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ യഥാക്രമം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക वीडियो लाइक मरकल